കേരള വെള്ളാള മഹാസഭ തെന്മല ഉപസഭയുടെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഓണക്കിറ്റ് വിതരണവും അവാർഡ് ദാനവും തെന്മല ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ഉപസഭ പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ അധ്യക്ഷനായിരുന്നു. കെ വി എം എസ് തെന്മല ഉപസഭാ സെക്രട്ടറി ഭാഗ്യരാജ് സ്വാഗതം പറഞ്ഞു. കെ വി എം എസ് സംസ്ഥാന പ്രസിഡന്റ് എൻ മഹേശ്വരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്നാൽ ഞാനിപ്പോൾ എന്തോ ഒരു സാഹചര്യം, ശരീരസുഖമില്ലാത്തതുകൊണ്ടായിരിക്കാം കൂടുതൽ പ്രസംഗിക്കാനോ കൂടുതൽ സംസാരിക്കാനോ. സംസാരിക്കുമ്പോഴേ വിക്ക് വരും. അതാണ് സംസാരത്തിന്റെ കുഴപ്പം. എനിക്കൊരു അസുഖം പിടിച്ച് മെഡിക്കൽ കോളേജിലായിരുന്നു. ചികിത്സ കഴിഞ്ഞ് ചികിത്സ കഴിഞ്ഞ് നടക്കുകയാണ്. എന്ത് തന്നെയായാലും ഈ സമുദായത്തിന് വേണ്ടി ഇത്രയും പാടുപെടുന്ന ഇത് തെന്മലയിലെ എല്ലാ വീട്ടുകളിലെ കുഞ്ഞുങ്ങളെയും സഹോദര സഹോദരന്മാരെയും ഞാൻ മഹാസഭയ്ക്ക് വേണ്ടി ഒരു അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. നിങ്ങളെല്ലാം അനുഗ്രഹത്തോടുകൂടി ഞാൻ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
മുൻ വിവരാവകാശ കമ്മീഷണർ എച്ച് രാജീവൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു നാലോ അഞ്ചോ മീറ്റിങ്ങുകൾ തുടർച്ചയായിട്ടുള്ളതല്ല, വിട്ടും ഒക്കെ ആയിട്ട് ഒഴികെയുള്ള എല്ലാ മീറ്റിങ്ങുകളിലും ഇതിന്റെ മഹാസഭയുടെ ഈ ഇവിടുത്തെ ഉപസഭ വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. വളരെ കൃത്യമായി ആ ഓണത്തോടനുബന്ധിച്ചുള്ള കാലയളവിൽ ഈ പ്രദേശത്തെ ഉപസഭ അംഗങ്ങളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കെല്ലാം ആ, സഹായങ്ങളും മറ്റ് പിന്നെ ആനുകൂല്യങ്ങളുമൊക്കെ ഒക്കുന്ന അനുസരിച്ചുള്ള തരത്തിൽ, അത് സ്വാഗത പ്രസംഗകനും ദിലീപ് ആ, പിന്നെ പ്രസിഡന്റിനും സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു. അതിനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും എന്നാൽ എല്ലാ അംഗങ്ങളും നടത്തുന്ന സഹകരണത്തെക്കുറിച്ചുമെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. ആ രീതിയിൽ ചിട്ടയായി നടത്തിക്കൊണ്ടുവരുന്ന ഒരു സഭയാണ്.
തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് അവാർഡ് നൽകി.
മധു എം എൽ എ ആവുന്നതിന് മുമ്പേ യഥാർത്ഥത്തിൽ എം എൽ എ ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആൾ രാജീവനായിരുന്നു. പക്ഷേ അതിനുള്ളൊരു അവസരം ഉണ്ടായില്ല. അത് ഓരോ പാർട്ടിയും കൊടുക്കുന്ന അവസരങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഹേഷ് സാറുമായിട്ട് ഇവിടെ നമ്മുടെ കെ വി എം എസിന്റെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ലീഡർഷിപ്പുള്ള ഒരാളെന്നുള്ള ബന്ധമായിരുന്നില്ല. അതെന്റെ ചേട്ടൻ വഴിയുള്ള ബന്ധം. എന്റെ ചേട്ടനും മഹേഷ് സാറും ഒക്കെ ഇവിടെ രാജീവ് സാർ സൂചിപ്പിച്ചതുപോലെ എൻ ജി ഒ അസോസിയേഷന്റെ ലീഡർഷിപ്പിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു. ദിലീപുമായിട്ട് രാജൻപിള്ളയൊക്കെ ആയിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങളായി. ഞങ്ങളുടെ പഞ്ചായത്ത് തൊണ്ണൂറ്റഞ്ച് മുതൽ ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ജനപ്രതിനിധിയാണ്. ഈ കാലഘട്ടത്തിലെല്ലാം ഇവരോട്ടൊക്കെ വലിയ ബന്ധമാണ് എനിക്കുള്ളത്. ഞാനിത് സൂചിപ്പിച്ചത് രാഷ്ട്രീയത്തിനതീതമായ ഒരു ബന്ധമാണ് യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്കെല്ലാവരും ജനങ്ങളുമായിട്ടുള്ളത്.
ഈ സമുദായം എന്ന് പറഞ്ഞാൽ ശൈവവെള്ളാള സമുദായം ഞാൻ.
കേരള ശൈവവെള്ളാള സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് രാജപ്പൻ പിള്ള കലാകായിക പ്രതിഭകൾക്ക് അവാർഡ് നൽകി. കെ വി എം എസ് സംസ്ഥാന സെക്രട്ടറി ജെ ശിവരാമപിള്ള ഓണക്കിറ്റ് വിതരണം ചെയ്തു. മാത്ര K V M S I T C development board ചെയർമാനും K S V S S സംസ്ഥാന സെക്രട്ടറിയുമായ വിജയൻ പിള്ള പ്രതിഭകളെ ആദരിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജി നാഗരാജൻ, ഉപസഭ വൈസ് പ്രസിഡന്റ് ബിന്ദു എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.